വൃത്തസ്തൂപികയുമായി ബന്ധപ്പെട്ട കണക്കുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി വൃത്തസ്തൂപികയുടെ വ്യാപ്തവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ പരിഗണിക്കാം. വൃത്തസ്തൂപികയുടെ വ്യാപ്തം കാണാൻ നമുക്കറിയാം. എങ്ങനെയാണ് വൃത്തസ്തൂപികയുടെ വ്യാപ്തം കാണുക? ഒന്നേ ബൈ മൂന്ന് പൈ ആർ സ്ക്വയർ എച്ച് അല്ലെ? വൃത്തസ്തൂപികയുടെ വ്യാപ്തം എന്നത് അതിന്റെ ആരവും ഉയരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇവിടെ പാദത്തിന്റെ ആരം നാല് സെന്റിമീറ്ററും ഉയരം ആറ് സെന്റിമീറ്ററുമായ വൃത്തസ്തൂപികയുടെ വ്യാപ്തം എത്രയാണ് എന്നാണ് ചോദ്യം. പാദ ആരം നാല് സെന്റിമീറ്ററും ഉയരം ആറ് സെന്റിമീറ്ററുമാണ്. അപ്പോൾ ആർ സമം നാല് സെന്റിമീറ്റർ, എച്ച് സമം ആറ് സെന്റിമീറ്റർ എന്ന് പറയാം. ഇനി വ്യാപ്തം, വ്യാപ്തം എന്താ? ഒന്നേ ബൈ മൂന്ന് പൈ ആർ സ്ക്വയർ എച്ച്. അപ്പോൾ ആ വ്യാപ്തം സമം, നിങ്ങൾ വ്യാപ്തം എന്ന് എഴുതുക, വ്യാപ്തം സമം ഒന്നേ ബൈ മൂന്ന് pi R square H, R സമം നാല്, എച്ച് സമം ആറ്. അപ്പോൾ എന്തായി മാറി? സമം ഒന്നേ ബൈ മൂന്ന് ഇൻറ്റു പൈ ഇൻറ്റു നാല് ഗുണിക്കണം നാല് ഗുണിക്കണം ആറ് എന്നായി മാറും. ഇവിടെ ഈ മൂന്ന് ബൈ മൂന്ന് ഹരിക്കണം മൂന്ന്, ആറ് കൊണ്ട് ഹരിക്കാം. അപ്പൊ എന്തായി മാറി? മൂന്ന് ആറില് രണ്ട് പ്രാവശ്യം പോകും. ഈ മൂന്ന് ആറില് രണ്ട് പ്രാവശ്യം, ബാക്കി നാല് ഇൻറ്റു നാല് പതിനാറ്, പതിനാറ് ഇൻറ്റു രണ്ട് മുപ്പത്തിരണ്ട്, മുപ്പത്തിരണ്ട് പൈ സെന്റിമീറ്റർ ക്യൂബ് എന്നാണ് വരിക. മുപ്പത്തിരണ്ട് പൈ സെന്റിമീറ്റർ ക്യൂബ്. അതാണ് വൃത്തസ്തൂപികയുടെ വ്യാപ്തം എന്ന് പറയുന്നത്. വൃത്തസ്തൂപികയുടെ വ്യാപ്തം മുപ്പത്തിരണ്ട് പൈ സെന്റിമീറ്റർ ക്യൂബാണ്. ഇനി നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് പാദത്തിന്റെ ആരം പന്ത്രണ്ട് സെന്റിമീറ്ററും ഉയരം ഇരുപത് സെന്റിമീറ്ററുമായ കട്ടിയായൊരു വൃത്തസ്തംഭം ഉരുക്കി പാദത്തിന്റെ ആരം നാല് സെന്റിമീറ്ററും ഉയരം അഞ്ച് സെന്റിമീറ്ററുമായ എത്ര വൃത്തസ്തൂപികകൾ ഉണ്ടാക്കാം എന്നാണ് ചോദ്യം. ഇവിടെ ഒരു സ്തംഭത്തിനെ ഉരുക്കി മറ്റൊരു ഘനരൂപമുണ്ടാക്കി മാറ്റിയാണ്. ഒരു ഘനരൂപത്തിനെ ഉരുക്കി മറ്റൊരു ഘനരൂപമുണ്ടാക്കുന്നു. അതായത് ഒരു ഘനരൂപത്തിനെ ഉരുക്കി വേറൊരു ഘനരൂ ഘനരൂപം ഉണ്ടാക്കുമ്പോൾ അതിന്റെ വ്യാപ്തത്തിന് മാറ്റം സംഭവിക്കുന്നില്ല എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇവിടെ വൃത്തസ്തംഭത്തിൽ നിന്ന് കുറെ വൃത്തസ്തൂപികകളാണ് ഉണ്ടാക്കുന്നത്. അപ്പോ ഈ വൃത്തസ്തൂപികകളുടെ മൊത്തം വ്യാപ്തം എന്ന് പറയുന്നത് വൃത്തസ്തംഭത്തിന്റെ വ്യാപ്തത്തിന് തുല്യമായിരിക്കും. ആദ്യം നമുക്കിതിന്റെ അളവുകളൊന്ന് എഴുതാം. വൃത്തസ്തംഭത്തിന്റെ ആരം പന്ത്രണ്ട്, ഉയരം ഇരുപത് സെന്റിമീറ്റർ. വൃത്തസ്തൂപികയുടെ ആരം നാല് സെന്റിമീറ്റർ, ഉയരം അഞ്ച് സെന്റിമീറ്റർ ആണ്.
ഇവിടെ എല്ലാ സ്തൂപികകളുടെയും വ്യാപ്തം എന്ന് പറയുന്നത് വൃത്തസ്തംഭത്തിന്റെ വ്യാപ്തത്തിന് തുല്യമാണ്. നമുക്കിങ്ങനെ എഴുതാം, വൃത്തസ്തൂപികകളുടെ വ്യാപ്തം സമം വൃത്തസ്തംഭത്തിന്റെ വ്യാപ്തം. അപ്പോൾ സ്തൂപികകളുടെ എണ്ണം എന്തായിരിക്കും? സ്തൂപികകളുടെ എണ്ണം എന്ന് പറയുന്നത് വൃത്തസ്തംഭത്തിന്റെ വ്യാപ്തത്തിനെ വൃത്തസ്തൂപികയുടെ വ്യാപ്തം കൊണ്ട് ഹരിച്ചാൽ മതി. അതായത് ഒരു ഘനരൂപത്തിനെ ഉരുക്കി വേറെ കുറെ ഘനരൂപങ്ങൾ, ഒരേപോലെയുള്ള കുറെ ഘനരൂപങ്ങൾ ഉണ്ടാക്കി മാറ്റുന്നുവെങ്കിൽ ആ ഘനരൂപങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് ആ സ്തൂപ ആ വലിയ ഘനരൂപത്തിന്റെ വ്യാപ്തം ഹരിക്കണം ചെറിയ ഘനരൂപത്തിന്റെ വ്യാപ്തം എന്നായി മാറും. നമുക്ക് നോക്കാം. സമം pi r square h by ഒന്ന് ബൈ മൂന്ന് പൈ ആർ സ്ക്വയർ എച്ച്. ഈ പൈ ആർ സ്ക്വയർ എച്ച് എന്നത് സ്തംഭത്തിന്റെ വ്യാപ്തത്തെയും ഒന്ന് ബൈ മൂന്ന് പൈ ആർ സ്ക്വയർ എച്ച് എന്ന് പറയുന്നത് വൃത്തസ്തൂപികയുടെ വ്യാപ്തത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. ഇനി നമുക്കതിന്റെ വിലകൾ നൽകാം. ഇവിടെ ആറും ഈ ആറും എച്ച് വെച്ചൊക്കെ വ്യത്യാസമാണ് എന്ന് ഓർമ്മിക്കുക. എന്തായി മാറി? പൈ ഗുണിക്കണം ആർ, ആർ സ്ക്വയർ പന്ത്രണ്ട് ഗുണിക്കണം പന്ത്രണ്ട് ഗുണിക്കണം ഇരുപത്, എച്ച് സമം ഇരുപത് ബൈ ഒന്ന് ബൈ മൂന്ന് ഇൻറ്റു പൈ ഗുണിക്കണം നാല് ഗുണിക്കണം നാല് ഗുണിക്കണം അഞ്ച് എന്നായി മാറുന്നു. ഇത് നമുക്കിതിനെ ലഘൂകരിക്കുക. എങ്ങനെയാണ് ഇത് ലഘൂകരിക്കുന്നത് നോക്കാം. ഇവിടെ നിങ്ങൾ ഈ സംഖ്യകളൊക്കെ ഗുണിച്ചിട്ട് താഴത്തെ സംഖ്യകളൊക്കെ ഗുണിച്ച് ഹരിക്കുന്നതിനേക്കാൾ എളുപ്പം സംഖ്യകളുടെ ലഘൂകരണമാണ്. നോക്കാം, ഈ ലഘൂകരണം എങ്ങനെയാണ് നടത്തുന്നത് നോക്കാം. ഇവിടെ ഇതാണ് പൈ ഇൻറ്റു പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ട് ഇൻറ്റു ഇരുപത് ബൈ ഒന്ന് ബൈ മൂന്ന് ഇൻറ്റു പൈ ഇൻറ്റു നാല് ഇൻറ്റു നാല് ഇൻറ്റു അഞ്ച്. ഒരേപോലെ അംശത്തിലും ഛേദത്തിലും ഒരേപോലെയുള്ള സംഖ്യകൾ ഉണ്ടെങ്കിൽ നമുക്ക് ഹരിക്കാം. ഇവിടെ പൈ ആണ് ഒരേപോലെയുള്ള സംഖ്യ, പൈ കൊണ്ട് ഹരിച്ചു അല്ലെ? പൈ കൊണ്ട് ഹരിക്കുക. അപ്പൊ എന്തായി മാറി? പൈ പൈ ഹരിച്ചു മാറി. പിന്നെ ഈ പന്ത്രണ്ടിനെ നാല് കൊണ്ട് ഹരിക്കാം. ഈ പന്ത്രണ്ടിൽ നാല് എത്ര തവണയുണ്ട്? മൂന്ന് പ്രാവശ്യം പോകും. അപ്പൊ പന്ത്രണ്ട് ഹരിക്കണം നാല് മൂന്ന് എന്ന് എഴുതാം. അതേപോലെ ഈ പന്ത്രണ്ടിനെ നാല് കൊണ്ട് ഹരിക്കാം. പന്ത്രണ്ട് ഹരിക്കണം നാല് മൂന്ന് എന്നായി മാറും. ഇരുപതിനെ അഞ്ച് കൊണ്ട് ഹരിക്കാം. ഇരുപത് ഹരിക്കണം അഞ്ച് നാലാണ്. അപ്പോഴെന്തായി മാറി? മൂന്ന് ഇൻറ്റു മൂന്ന് ഇൻറ്റു നാല് എന്ന് കിട്ടുന്നു. ബൈ ഒന്ന് ബൈ മൂന്ന് എന്നുണ്ട്. അംശത്തിൽ മൂന്ന് ഇൻറ്റു മൂന്ന് ഇൻറ്റു നാല്, ഛേദത്തിൽ ഒന്ന് ബൈ മൂന്ന് എന്ന് എഴുതുന്നു. അപ്പൊ ഇവിടെ ഹരിക്കണം ഒന്ന് ബൈ മൂന്ന് എന്ന് എന്തായി മാറി? ഗുണിക്കണം മൂന്ന് ബൈ ഒന്നായി മാറും. അപ്പൊ മൂന്നേ ഗുണിക്കണം മൂന്നേ ഗുണിക്കണം നാലേ ഗുണിക്കണം മൂന്ന്, മൂന്ന് മൂന്ന് ഒൻപത്, ഒൻപത് നാല് മുപ്പത്തി ആറ്, മുപ്പത്തി ആറ് മൂന്ന് നൂറ്റെട്ട് എന്ന രീതിയിലേക്കാണത് വരുന്നത്. മനസ്സിലായല്ലോ?
ഇനി നമ്മൾ അടുത്ത ചോദ്യം ചർച്ച ചെയ്യാം. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി പതിനാറ് ഡിഗ്രി കേന്ദ്രകോണും ഇരുപത്തിയഞ്ച് സെന്റിമീറ്റർ ആരവുമുള്ള ഒരു വൃത്താംശം വളച്ച് വൃത്തസ്തൂപികയാക്കിയാൽ അതിന്റെ ആരവും ഉയരവും എത്രയായിരിക്കും, വ്യാപ്തമോ എന്നാണ് ചോദ്യം. വൃത്താംശം വളച്ച് വൃത്തസ്തൂപികയാക്കുന്നത് നമ്മളത് ഓർമ്മിക്കണം. ഒരു വൃത്താംശത്തെ മടക്കി വൃത്തസ്തൂപികയാക്കി മാറ്റുമ്പോൾ എന്താണ് അവ തമ്മിലുള്ള ബന്ധം? ആ വൃത്താംശത്തിന്റെ ആരം സമം വൃത്തസ്തൂപികയുടെ ചെരിയുയരം, കൂടാതെ ആർ ബൈ എൽ സമം എക്സ് ബൈ മുന്നൂറ്റി അറുപത്. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളെ മനസ്സിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ ഓർമ്മയുണ്ടാവണം. അപ്പോൾ ആദ്യം നമുക്ക് എന്ത് എഴുതാം? സ്തൂപികയുടെ ചെരിവുയരം എന്നത് വൃത്താംശത്തിന്റെ ആരമാണ്. സ്തൂപികയുടെ ചെരിവുയരത്തിനെ നമ്മൾ ഏത് അക്ഷരം കൊണ്ടാണ് സൂചിപ്പിക്കുക? എൽ. അപ്പോൾ എൽ സമം ഇരുപത്തിയഞ്ച് സെന്റിമീറ്റർ എന്നായി മാറി. എൽ സമം ഇരുപത്തിയഞ്ച് സെന്റിമീറ്റർ അല്ലെ? ഇനി എന്താണ് പറയുന്നത്? ആർ ബൈ എൽ സമം എക്സ് ബൈ മുന്നൂറ്റി അറുപത്. ആർ ബൈ എൽ സമം എക്സ് ബൈ മുന്നൂറ്റി അറുപത്. അപ്പൊ ആർ എത്ര? ആർ ബൈ ആറാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. എൽ ഇരുപത്തി അഞ്ച്, എക്സ് ഇരുന്നൂറ്റി പതിനാറ് ബൈ മുന്നൂറ്റി അറുപത്. അപ്പോൾ ആർ സമം ഇരുന്നൂറ്റി പതിനാറ് ബൈ മുന്നൂറ്റി അറുപത് ഇൻറ്റു ഇരുപത്തഞ്ച്. ഇവിടെ ഇരുന്നൂറ്റി പതിനാറിനെ ഇരുപത്തി അഞ്ച് കൊണ്ട് ഗുണിച്ച് മുന്നൂറ്റി അറുപത് കൊണ്ട് ഹരിക്കാം. പക്ഷെ അങ്ങനെ ഹരിക്കുന്നതിനേക്കാൾ എളുപ്പം സംഖ്യകളെ ലഘൂകരിക്കുകയാണ്. നമുക്ക് ആ ലഘൂകരണം ഒന്ന് നോക്കാം. എങ്ങനെയാണെന്ന് നോക്കാം. ഇരുന്നൂറ്റി പതിനാറ് ബൈ മുന്നൂറ്റി അറുപത് ഇൻറ്റു ഇരുപത്തി അഞ്ച്. എന്ത് ചെയ്യാം? ഇരുന്നൂറ്റി പതിനാറിലും മുന്നൂറ്റി അറുപതിലും പിന്നെ ഹരിക്കാൻ കഴിയുന്ന സംഖ്യ ഉണ്ടോ നോക്കാം. ഏതാണ് ആ സംഖ്യ? ആറ് കൊണ്ട് ഹരിക്കാം അല്ലെ? ആറ്, മുപ്പത്തി ആറിൽ ആറ് ആറ് പ്രാവശ്യം, അപ്പൊ അറുപതിനാവും. ഇരുന്നൂറ്റി പതിനാറാകുമ്പോ ഇരുപത്തൊന്നിൽ ആറ് മൂന്ന് പ്രാവശ്യം, ശിഷ്ടം മൂന്ന്, മുപ്പത്തി ആറില് ആറ് മുപ്പത്തി ആറ് എന്ന് കിട്ടും. അപ്പൊ ഇവിടെ ആറ് കൊണ്ട് ഹരിക്കുമ്പോ മുപ്പത്തി ആറ് അറുപത് എന്ന് കിട്ടി. വീണ്ടും നമുക്ക് ആറ് കൊണ്ട് ഹരിക്കാം അല്ലെ? മുപ്പത്തി ആറിനെയും അറുപതിനെയും ആറ് കൊണ്ട് ഹരിക്കാം. അപ്പോൾ എന്തായി മാറി? ആ മുപ്പത്തി ആറിൽ ആറ് ആറ് പ്രാവശ്യം, അറുപതിൽ ആറ് പത്ത് പ്രാവശ്യം. ഇനി നമുക്ക് അഞ്ച് കൊണ്ട് ഹരിക്കാം. ഈ പത്തിനെയും ഇരുപത്തഞ്ചിനെയും അഞ്ച് കൊണ്ട് ഹരിക്കാൻ പറ്റും. അപ്പോൾ ആ ഇരുപത്തഞ്ച്, ഇവിടെ പത്തിൽ അഞ്ച് രണ്ട് പ്രാവശ്യം, ഇരുപത്തഞ്ചിൽ അഞ്ച് അഞ്ച് പ്രാവശ്യം. ഈ ആറിനെ രണ്ട് കൊണ്ട് ഹരിക്കാം. ആറ് ഇൻറ്റു രണ്ട് എത്ര? മൂന്ന് അല്ലെ? ആറിൽ രണ്ട് മൂന്ന് പ്രാവശ്യം. അപ്പൊ മൂന്നഞ്ച് പതിനഞ്ച് എന്നാണ് നിങ്ങൾക്ക് അതിന്റെ ഉത്തരം കിട്ടുക. ഏതിന്റെ? ആർ സമം പതിനഞ്ച് എന്ന് നമുക്ക് കിട്ടും. അപ്പൊ ആർ സമം പതിനഞ്ച് സെന്റിമീറ്റർ ആയി അല്ലെ? അപ്പോ ചെരിവുയരമായി, ആരമായി, ഇനി ഉയരമാണ് കണ്ടുപിടിക്കേണ്ടത്. ആറും എല്ലും ഉപയോഗിച്ച് നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? ഉയരം കണ്ടുപിടിക്കാം. എങ്ങനെയാണ് ഉയരം കണ്ടുപിടിക്കുക? എച്ച് സമം root of R square plus എൽ സ്ക്വയർ ആണോ? അല്ല, എച്ച് സമം root of L square minus R square ആണ്. എച്ച് സമം root of L square minus R square. ഇവിടെ എൽ ഇരുപത്തി അഞ്ച് സ്ക്വയർ മൈനസ് പതിനഞ്ച് സ്ക്വയർ. അപ്പോൾ ഇത് ക്രിയ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടി? ഇരുപത് സെന്റിമീറ്റർ എന്ന് കിട്ടി. മനസ്സിലായല്ലോ? ഇനി നമ്മൾ കണ്ടുപിടിക്കേണ്ടത് വ്യാപ്തമാണ്. വ്യാപ്തം എങ്ങനെ കാണും? വ്യാപ്തം സമം വ്യാപ്തം എന്ന് എഴുതുക. വ്യാപ്തം സമം ഒന്നേ ബൈ മൂന്ന് പൈ ആർ സ്ക്വയർ എച്ച്. അപ്പൊ ഒന്നേ ബൈ മൂന്ന് ഇൻറ്റു പൈ ഗുണിക്കണം ആർ. ആർ എത്ര? ആർ സമം പതിനഞ്ച്. പതിനഞ്ച് ഗുണിക്കണം പതിനഞ്ച് ഗുണിക്കണം ഇരുപത്. എച്ച് എത്ര? ഇരുപത് എന്നായി മാറുന്നു. ഇനി നമ്മളത് ക്രിയ ചെയ്യാം. എങ്ങനെയാണ്? ഈ ബൈ മൂന്ന്, മൂന്ന് പതിനഞ്ചില് അഞ്ച് പ്രാവശ്യം പോകും. അപ്പൊ അഞ്ച് ഇൻറ്റു പതിനഞ്ച് ഇൻറ്റു ഇരുപത്, അഞ്ചിനെ പതിനഞ്ച് കൊണ്ട് ഗുണിക്കുക, വീണ്ടും ഇരുപത് കൊണ്ട് ഗുണിക്കുക, ആയിരത്തി അഞ്ഞൂറ് പൈ സെന്റിമീറ്റർ ക്യൂബ് എന്നായി മാറും. നിങ്ങൾ ഈ ക്രിയകളൊക്കെ ചെയ്യണം കേട്ടോ. വലതുഭാഗത്തായി നിങ്ങളെ മാർജിനിൽ എല്ലാ ക്രിയകളും ചെയ്യണം. ഗുണനവും ഹരണവും ലഘൂകരണവും ഒക്കെ നിങ്ങൾ ചെയ്യണം. ഇനി നമുക്ക് ഈ ടെക്സ്റ്റ് ബുക്കിലെ തന്നെ അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഇതാണ്. രണ്ട് വൃത്തസ്തൂപികകളുടെ ആരങ്ങളുടെ അംശബന്ധം മൂന്ന് is to അഞ്ച്, അവയുടെ ഉയരങ്ങൾ തമ്മിലുള്ള അംശബന്ധം രണ്ട് is to മൂന്ന്, അവയുടെ വ്യാപ്തങ്ങളുടെ അംശബന്ധം എത്രയാണ് എന്നാണ് ചോദ്യം. അതായത് രണ്ട് വൃത്തസ്തൂപികകളുണ്ട്, ആരങ്ങൾ തമ്മിലുള്ള ബന്ധം അറിയാം, ഉയരങ്ങൾ തമ്മിലുള്ള ബന്ധം അറിയാം, വ്യാപ്തങ്ങൾ തമ്മിലുള്ള ബന്ധമാണ് കണ്ടുപിടിക്കേണ്ടത്. നമുക്ക് അങ്ങനെ ഇങ്ങ് എഴുതാം. R one is to R two സമം മൂന്ന് is to അഞ്ച്, H one is to H two സമം രണ്ട് is to മൂന്ന് എന്നായി മാറും. അപ്പോൾ വ്യാപ്തം V one is to V two സമം ഒന്ന് ബൈ മൂന്ന് pi R one square H one is to ഒന്ന് ബൈ മൂന്ന് pi R two square H two എന്നായി മാറുന്നു. ഒന്ന് ബൈ മൂന്ന് pi R one square H one is to ഒന്ന് ബൈ മൂന്ന് pi R two square H two എന്നായി മാറും. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ആ ഇവിടെ ഒന്ന് ബൈ മൂന്ന് പൈ ഇൻറ്റു മൂന്ന് ഇൻറ്റു മൂന്ന് into R one, R one എന്നതിനെ സൂചിപ്പിക്കുന്നു മൂന്നാണ്. മൂന്ന് ഇൻറ്റു മൂന്ന് ഇൻറ്റു എച്ച് വൺ രണ്ട് is to ഒന്ന് ബൈ മൂന്ന് pi into R two, R ടുവിനെ അഞ്ച്, അപ്പൊ അഞ്ച് ഇൻറ്റു അഞ്ച് ഇൻറ്റു മൂന്ന് എന്ന് സൂചിപ്പിക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ ഒന്നേ ബൈ മൂന്ന് പൈ ഒന്നേ ബൈ മൂന്ന് പൈ അല്ലെ, ഒന്നേ ബൈ മൂന്ന് പൈ ഒന്നേ ബൈ മൂന്ന് പൈ പൊതുവായുള്ളതാണ്, നമുക്കത് ക്യാൻസൽ ചെയ്യാം. അപ്പൊ ഒന്നേ ബൈ മൂന്ന് പൈ ഒന്നേ ബൈ മൂന്ന് പൈ ക്യാൻസൽ ആയി. ഇനി ഏത് സംഖ്യയുണ്ട് പൊതുവായിട്ട് നോക്കിയേ? ആ മൂന്ന്. ഈ ഒരു മൂന്ന്, ഇവിടെ ഒരു മൂന്നുണ്ട്.
ബാക്കിയുള്ള നോക്കാം. ബാക്കി എന്താ ഉള്ളത്? മൂന്ന് ഇൻറ്റു രണ്ട് ആറ്, അഞ്ച് ഇൻറ്റു അഞ്ച് ഇരുപത്തി അഞ്ച്. അപ്പോൾ എന്തായി മാറി? ആറ് is to ഇരുപത്തി അഞ്ച് എന്നായി മാറുന്നു അല്ലെ? ഇനി ഇതുപോലുള്ള ഒരു ചോദ്യം കൂടി നമുക്ക് നോക്കാം. ചോദ്യം ഇതാണ്: തുല്യവ്യാപ്തമുള്ള രണ്ട് വൃത്തസ്തൂപികകളുടെ ആരങ്ങൾ നാല് is to അഞ്ച് എന്ന അംശബന്ധത്തിലാണ്. അവയുടെ ഉയരങ്ങളുടെ അംശബന്ധം കാണുക. വ്യാപ്തങ്ങൾ തുല്യമാണെന്ന് തന്നിട്ടുണ്ട്. വ്യാപ്തങ്ങൾ തുല്യമാണ്, സ്തൂപികകളുടെ ആരങ്ങളാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ R one is to R two സമം നാല് is to അഞ്ച്, വി വൺ സമം വി ടു ആണ് കാണേണ്ടത്. വി വൺ സമം വി ടു. വ്യാപ്തങ്ങളുടെ അംശബന്ധമാണ്, വ്യാപ്തങ്ങൾ തന്നിട്ടുണ്ട് തുല്യമാണെന്ന്. അപ്പൊ നമുക്ക് വി വൺ എന്താ? ഒന്നേ ബൈ മൂന്ന് pi R one square H one സമം ഒന്നേ ബൈ മൂന്ന് pi R two square H two. ഒന്നേ ബൈ മൂന്ന് pi R one square H one സമം ഒന്നേ ബൈ മൂന്ന് pi R two square H two. അപ്പൊ എന്തായി മാറി? ഒന്നേ ബൈ മൂന്ന് പൈ ഇൻറ്റു നാല് ഇൻറ്റു നാല് ഇൻറ്റു എച്ച് വൺ സമം ഒന്നേ ബൈ മൂന്ന് പൈ ഇൻറ്റു അഞ്ച് ഇൻറ്റു അഞ്ച് ഇൻറ്റു എച്ച് ടു എന്നായി മാറും. ഇവിടെ നോക്കുക, ഒന്നേ ബൈ മൂന്ന് പൈ, ഒന്നേ ബൈ മൂന്ന് പൈ, അതേപോലെ ഒന്നേ ബൈ മൂന്ന് പൈ എന്തായി മാറി? ക്യാൻസലായി മാറുന്നു. ബാക്കിയുള്ളത് എന്താ? നാല് ഇൻറ്റു നാല് പതിനാറ് എച്ച് വൺ സമം ഇരുപത്തഞ്ച് എച്ച് ടു എന്നാണ് മാറുന്നത്. അപ്പോൾ പതിനാറ് എച്ച് വൺ സമം ഇരുപത്തഞ്ച് എച്ച് ടു. അപ്പൊ H one by H two സമം എന്തായി മാറും? ഇരുപത്തി അഞ്ച് ബൈ പതിനാറ് എന്ന് വരും. അപ്പോൾ ഉയരങ്ങൾ തമ്മിലുള്ള അംശബന്ധം ഇരുപത്തി അഞ്ച് is to പതിനാറ് എന്ന് ലഭിക്കും. മനസ്സിലായല്ലോ? ഈ കണക്കുകളൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയണം, നിങ്ങൾക്ക് ചെയ്ത് പഠിക്കുക.